ഇപ്പോൾ അദ്ദേഹത്തെ പോലും മുതിർന്ന നേതാവിന് എൻ്റെ ഒരു കമൻറ്റ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കേട്ടതിന് ശേഷമാണ് അതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ ആ ആ വരവും ഗുണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും വി എസ് വിജയരാഘവനെ വി എസ് വിജയരാഘവനെ തള്ളി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് വാർത്തയാകാൻ വേണ്ടി പറയല്ല.
അദ്ദേഹം പറയുന്നത് അങ്ങനെ വന്നതോടുകൂടി
അദ്ദേഹം ഏത് പശ്ചാത്തലത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീ സന്ദീപിൻ്റെ അടക്കമുള്ള ബി ജെ പിയിൽ നിന്നൊരാൾ വരുന്നതിൻ്റെ സ്വാഭാവികമായ ഗുണം, ബി ജെ പി വിട്ടൊരാൾ കോൺഗ്രസിലേക്ക് വരുന്നതിൻ്റെ സ്വാഭാവികമായ ഗുണം സെക്കുലർ ഫോഴ്സിനിടയിൽ ഉണ്ടാകും.
അദ്ദേഹം പറയുന്നത് ബി ജെ പി പറയുന്ന അതേ അഭിപ്രായമാണ്. സന്ദീപ് വന്നതോടുകൂടി അവിടുത്തെ പ്രശ്നങ്ങൾ കുറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഞാനത് പിന്നെ വിജയരാഘവേട്ടനോട് തന്നെ സംസാരിച്ചോളാം. അപ്പം പിന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് ഞാനും കൂടെ ഒന്ന് മനസ്സിലാക്കട്ടെ. അപ്പം ഞാനല്ലാതെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ തന്നെ പിന്നെ എവിടെ ന്യൂസ് എയ്റ്റീൻ എവിടെ ന്യൂസ് എയ്റ്റീനിൽ ഒരു വാർത്ത വാർത്ത ഇന്നലെ വന്നു. അതായത് ന്യൂസ് എയ്റ്റീനിൽ ഞാൻ കൊടുത്ത പ്രതികരണം അങ്ങേക്കല്ല, ഞാൻ കൊടുത്തൊരു പ്രതികരണം എന്ന് പറയുന്നത് പിന്നെ എന്നോട് ചോദിച്ചു, കാഷ്വൽ ചോദ്യമാണ്, പാലക്കാട് അല്ലായിരുന്നു മത്സരിക്കുന്നതെങ്കിൽ ആറന്മുളയാകുമായിരുന്നു മത്സരിക്കുന്നത്, പാലക്കാട് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ തോന്നുന്നു. അപ്പോൾ ഞാനതിന് പറഞ്ഞ മറുപടി, പാർട്ടി എവിടെ മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കും. അതിനും പാർട്ടി എന്നോട് ഇപ്പോൾ എവിടെയും മത്സരിക്കാതെ എന്നോട് ധർമ്മടത്ത് മത്സരിക്കാനാണ് പറഞ്ഞതെങ്കിൽ ഞാൻ അതും മത്സരിച്ചേനെ എന്നുള്ളതാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഫൈറ്റ് ചെയ്യാനാണ് പറയുന്നതെങ്കിൽ അത് മത്സരിച്ചേനെന്ന് പറഞ്ഞു. പക്ഷേ വന്ന ആ മറ്റേ ഈ അവിടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുന്ന ഏതോ ഒരുത്തന് എന്നോട് എന്തോ ഒരു താല്പര്യമില്ലായ്മയുണ്ട്. അവൻ്റെ സ്ഥിരമായിട്ടുള്ള കാർഡുകൾ ഞാൻ കാണാറുണ്ട് ആ സുഹൃത്തിൻ്റെ. അപ്പോൾ ആ കാർഡിൽ വന്നത്, ഇലക്ഷൻ ദിവസം വന്ന കാർഡെന്ന് പറയുന്നത് ധർമ്മടത്ത് മത്സരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് പാലക്കാട്. അപ്പോൾ അതിൻ്റെ താഴെ സി പി എമ്മുകാർ കൊടുത്തിരിക്കുന്ന ഇൻ്റർപ്രിട്ടേഷൻ, ഓ പാലക്കാട്ടെ പരാജയം സംഭവിച്ചു, ഇലക്ഷൻ ദിവസം ചെയ്ത ഒരു ചെയ്ത്താണെന്ന് ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ ഞാനിപ്പം പ്രതികരണം നടത്തുമ്പോഴേ ഞാനൊരു പൊതുപ്രവർത്തകനായി പ്രതികരണം നടത്തുകയും എഡിറ്ററായി ഇന്ന് ആലോചിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിപ്പോൾ. കാരണം ഈ എന്താണ് നിങ്ങളിത് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നതെന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ മാധ്യമ സമ്മേളനം നടത്തേണ്ടി വരുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വിജയരാഘവേട്ടനെ തള്ളി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള വാർത്തയല്ല, അത് വിജയരാഘവേട്ടനായിട്ട് സംസാരിച്ച് അദ്ദേഹം എന്താണ് പറഞ്ഞത്, അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണല്ലോ, പാലക്കാടിൻ്റെ പൾസ് നന്നായി അറിയുന്ന നേതാവാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കട്ടെ ഞാൻ.
ഇലക്ഷന് മുൻപ് യു ഡി എഫും എൽ ഡി എഫും ഉന്നയിച്ച ആരോപണമായിരുന്നു കള്ളവോട്ട്. ഇന്നലെ അങ്ങനെ എന്തെങ്കിലും കള്ളവോട്ട് നന്നായിട്ട് കിട്ടുന്നുണ്ടോ?
എന്നിട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇപ്പം നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു ഇരട്ട വോട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റേതായിരുന്നു. അത് തടയാൻ മന്ത്രി തടയും എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ആരെയും കണ്ടില്ല. അത് തടയാൻ അവിടെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിലുള്ള ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ.
സരിന്റെ സരിന്റെ ഇരട്ടോട്ടാണെന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. പക്ഷെ അതും ആരും ചലഞ്ച് ചെയ്തില്ല ബൂത്തിൽ.
അല്ല, അത് പിന്നെ ഒരു കാൻഡിഡേറ്റിന് നമ്മൾ കൊടുക്കുന്ന, ഒരു കാൻഡിഡേറ്റിനോട് കാണിക്കുന്ന ചില മാന്യതകളുണ്ടല്ലോ. ഞാൻ ഏതെങ്കിലും കാൻഡിഡേറ്റിനെ മോശമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലയളവിൽ, ഇപ്പം ഇന്നലെ ഒരു കാൻഡിഡേറ്റ് എന്നെ പറ്റി പറഞ്ഞത് എനിക്ക് സ്ഥിരബുദ്ധിയില്ലാത്തയാളെന്നാണ്. പിന്നെ മുമ്പ് കുട്ടിക്കുരങ്ങനെന്ന് വിളിച്ചു. ഞാൻ ഏതെങ്കിലും നിങ്ങൾ ത്രൂ ഔട്ട് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനെതിരായിട്ട് ഞാൻ പറഞ്ഞു ഒരു മോശം പരാമർശം, അവർക്കെതിരായ വ്യക്തിപരമായി പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ടോ? ഒരു മോശം കമൻറ്റ് ഏതെങ്കിലും കാൻഡിഡേറ്റിനെ പറ്റിയിട്ട്? ഇനി ഇങ്ങനൊരു ഇരട്ട വോട്ടിൻ്റെ വിവാദം വന്നപ്പോഴും ഞാൻ അതിനകത്ത് അമിതമായി കമൻറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടോ? അത് കാൻഡിഡേറ്റിനോട്, ഒരു കാൻഡിഡേറ്റ് മത്സരിക്കുകയാണല്ലോ, അപ്പോൾ അദ്ദേഹം ഈ ഒരു ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഫേസായിട്ടാണ് മത്സരിക്കുന്നത്. ആ കാൻഡിഡേറ്റിന് കൊടുക്കേണ്ടുന്ന ഒരു കാൻഡിഡേറ്റ് വാല്യൂ ഉണ്ട്. അത് ഇലക്ഷനിലെ ഒരു ഒരു ഡെമോക്രാറ്റിക് സ്പിരിറ്റാണ്. അത് ഞാൻ എപ്പോഴും പുലർത്തിയിട്ടുണ്ട്. Thank you.
പക്ഷേ താങ്കൾ കൈ കൊടുക്കുന്നതിൽ ആ വാല്യൂ കാണിച്ചില്ല എന്നുള്ളതായിരുന്നല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്.
അല്ല, കൈ കൊടുക്കുന്നതിനെ പറ്റി നമ്മൾ നിരവധി തവണ പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ നമ്മൾ ഈ കൈ കൊടുക്കാം, രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഇപ്പം നമ്മളോട് നമ്മളോട് നേരത്തെ തന്നെ എതിർത്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പലതവണ ക്ലാരിറ്റി കൊടുത്തതാണ്. അന്ന് തന്നെ ശ്രീ എം ബി രാജേഷിന് ഞാൻ കൈ കൊടുത്തു. ഏതാണ്ട് പിന്നെ എം ബി രാജേഷ് എന്നെ ചേർത്ത് പിടിക്കുകയാണ്, നിങ്ങൾക്ക് ആ വിഷ്വൽസ് കാണാൻ പറയും, ചേർത്ത് പിടിക്കുന്ന രീതിയിലാണ് കൈ കൊടുത്തത്. പിന്നെ ഗോപിയേട്ടൻ എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. പക്ഷെ പ്രവർത്തകൻ്റെ ഒരു വികാരമുണ്ട്. ആ പ്രവർത്തകൻ്റെ വികാരം ഒന്ന്. രണ്ട്, രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അന്നുണ്ടായിരുന്നല്ലോ അല്ലേ? അഷ്കർ ഉണ്ടായിരുന്നോ?
ഇല്ല, അവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു. അവിടെയുള്ള ആരെങ്കിലും ഇപ്പോൾ ഉണ്ടോ?
ആ ഉണ്ട്. ആ കൈ കൊടുക്കുന്ന അന്നല്ലേ?
ഉണ്ട്, കൈ കൊടുക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പം വാതുക്കെ വെച്ച് ഞങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? വാതുക്കെ വെച്ച് കണ്ടില്ലേ?
അതെ അതെ.
അന്നേരം കൈ തരാൻ എന്തെങ്കിലും ശ്രമം നടത്തിയായിരുന്നോ?
ഇല്ല.
ഇല്ല. വാതുക്കൽ വെച്ച് ഞങ്ങൾ കണ്ടിരുന്നു. ഇതൊക്കെ ഞാൻ ഈ തട്ടിപ്പുകൾക്ക് അതുകൊണ്ട് നിന്ന് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ വാതുക്കൽ വെച്ച് ഇപ്പം നമ്മളിപ്പം ഞാൻ നിങ്ങളെ കാണുമ്പോൾ എപ്പോഴാണ് കൈ തരിക? ഞാനിന്ന് ഗോകുലിനെ കണ്ടപ്പോൾ കൈ തന്നപ്പോഴാണ്? ഗോകുലിനെ ആദ്യം കണ്ടപ്പം. ഇപ്പം മീഡിയയുടെ ഒക്കെ മുന്നിൽ വെച്ച് ഹായ് ഗോകുൽ എന്ന് പറഞ്ഞിട്ട് കൈ തരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനത്തെ അഭ്യാസത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് മീറ്റിങ്ങിൽ കൈ തരാതെ കുറേ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് കൈ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അതിനൊക്കെ നമ്മൾ നിന്ന് കൊടുക്കണോ?
ഈ അവസാന ദിവസം വന്ന പരസ്യമുണ്ടായിരുന്നല്ലോ ഈ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട സുപ്രഭാതത്തിന് സ്വരാജിലേക്ക്, അത് ഏതെങ്കിലും വിധത്തിൽ വോട്ടുകളെ സ്വാധീനിച്ചിട്ടുണ്ട്?
വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് യു ഡി എഫിന് ഗുണപരമായിട്ട്. കാരണം ഈ എന്തെങ്കിലും എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്യാൻ നിന്നിരുന്ന ഒരു ന്യൂനപക്ഷ സമുദായമെങ്കിലും ഉണ്ടെങ്കിൽ, എൽ ഡി എഫ് അനുഭാവികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരും ഇതെന്തൊരു തട്ടിപ്പാണ്. നമുക്ക് ഈ പ്രഹസനമൊക്കെ മനസ്സിലാവുമല്ലോ. ഈ ജനം വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, പൊളിറ്റിക്കലി എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ അവർക്കത് മനസ്സിലാവും. അപ്പോൾ അവരത് ആ വോട്ട് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പരസ്യം നന്നായി. ആ പരസ്യത്തിൻ്റെ പൈസ പരസ്യത്തിൻ്റെ പിന്നെ പരസ്യത്തിൻ്റെ പൈസ സംഘപരിവാർ കൊടുത്ത് പരസ്യം വന്നത് സി പി എമ്മിൻ്റെ പേരിലാണെങ്കിലും വോട്ടിൻ്റെ ഗുണം ഉണ്ടായത് യു ഡി എഫിന്.